നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വസതി ലക്ഷ്യമാക്കി നടന്ന ഏറ്റവും വലിയ വധശ്രമത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോകം പുതുവത്സര ആഘോഷങ്ങളിലേക്ക് കടക്കാനിരിക്കെ റഷ്യയെ നടുക്കിയ ആ രാത്രിയിൽ സംഭവിച്ചത് ഇതാണ്. വടക്കു പടിഞ്ഞാറൻ റഷ്യയിലെ അതീവ സുരക്ഷയിലുള്ള വാൽഡായി കൊട്ടാരമായിരുന്നു പ്രധാന ലക്ഷ്യം. പുടിൻ തന്റെ ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്ന ഈ രഹസ്യ വസതിയിലേക്ക് ഒരേ സമയം 91 അത്യാധുനിക ഡ്രോണുകളാണ് കുതിച്ചെത്തിയത്. വെറുമൊരു അഭ്യൂഹമായി ഈ വാർത്ത അവസാനിക്കുമായിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ ഗൗരവമായി. പുടിൻ എന്നെ വിളിച്ചിരുന്നു, അദ്ദേഹത്തെ വധിക്കാൻ ശ്രമം നടന്ന കാര്യം എന്നോട് പറഞ്ഞു എന്ന ട്രംപിന്റെ പ്രസ്താവന ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിച്ചു. ആക്രമണം നടക്കുമ്പോൾ പുടിൻ വസതിയിൽ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ റഷ്യ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. എങ്കിലും റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 മറ്റും അവസാന നിമിഷം ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതൊരു തീവ്രവാദ പ്രവർത്തനമാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ വലിയ വില നൽകേണ്ടി വരും എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് നൽകിയ മുന്നറിയിപ്പ്. യുക്രൈൻ ഈ ആരോപണം തള്ളിക്കളയുമ്പോഴും റഷ്യ വലിയൊരു തിരിച്ചടിക്കുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പുടിനെ ലക്ഷ്യം വെച്ച് ഇത്രയധികം ഡ്രോണുകൾ എങ്ങനെ റഷ്യയുടെ അതിർത്തി കടന്ന് ഉള്ളിലെത്തി? റഷ്യൻ സുരക്ഷാ സേനയ്ക്കുള്ളിൽ തന്നെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നിരീക്ഷകർ ഉയർത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് നേരെ നടന്ന ഈ നീക്കം വെറുമൊരു ആക്രമണമല്ല, മറിച്ച് ലോകത്തെ തന്നെ വലിയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ ശേഷിയുള്ള ഒന്നായിരുന്നു. തനിക്ക് നേരെ നടന്ന വധശ്രമത്തെക്കുറിച്ച് പുടിൻ നേരിട്ട് ട്രംപിനോട് സംസാരിച്ചത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നിലവിൽ റഷ്യൻ സുരക്ഷാ സേന അപകടം ഒഴിവാക്കിയെങ്കിലും ക്രെംലിൻ വൃത്തങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഈ സംഭവത്തെ തുടർന്ന് റഷ്യ യുക്രൈൻ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പുടിനെ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം റഷ്യൻ സുരക്ഷാ വലയത്തിലെ വിള്ളലുകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വന്തം മണ്ണിൽ, അതും അതീവ സുരക്ഷയുള്ള വസതികൾക്ക് നേരെ ഇത്ര വലിയൊരു ആക്രമണം നടന്നത് ക്രെംലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. വധശ്രമ വാർത്തകൾ റഷ്യയും യുക്രൈനും വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഇത് വലിയൊരു നയതന്ത്ര പ്രതിസന്ധിയായി മാറിക്കഴിഞ്ഞു. കേവലം ഒരു യുദ്ധം എന്നതിലുപരി രാഷ്ട്രത്തലവന്മാരെ നേരിട്ട് ലക്ഷ്യമിടുന്ന ഈ രീതി ആഗോള സുരക്ഷാ മാനദണ്ഡങ്ങളെ തന്നെ മാറ്റിമറിച്ചേക്കാം. പുടിന് നേരെയുണ്ടായ ഈ വധശ്രമം റഷ്യ യുക്രൈൻ യുദ്ധം വ്യക്തിപരമായ പകപോക്കലിലേക്കും അതിഭീകരമായ ഘട്ടത്തിലേക്കും നീങ്ങുന്നതിന്റെ സൂചനയാണ്.